ഓം നമോ നാരായൺ. കേദാർനാഥിലേക്കുള്ള യാത്രയിലാണ്. ഋഷികേശിൽ നിന്ന് ബസ് വഴിയാണ് പോകുന്നത്. ഈ ബസ് ഗുപ്തകാശി വരെയുള്ളൂ. അവിടെ ഞങ്ങളുടെ ഒരു സുഹൃത്തിൻ്റെ ആശ്രമമുണ്ട്. അവിടെ ഒരു ദിവസം താമസിച്ചിട്ട് അടുത്ത ദിവസം കേദാർനാഥിലേക്കുള്ള യാത്ര തിരിക്കും. ആക്ച്വലി ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ കുറച്ച് ലേറ്റായിരിക്കും. ഇത് കേദാർനാഥ് തുറക്കുന്നതിൻ്റെ ഒരു നാല് ദിവസം മുമ്പത്തെ വീഡിയോ ആണ്. ഞങ്ങൾ തുറക്കുന്നതിൻ്റെ ഒരു ദിവസം മുമ്പേ കേദാറിലെത്തിയിരുന്നു. ഇതാണ് ഞങ്ങളുടെ സുഹൃത്തിൻ്റെ ആശ്രമം. വലിയൊരു ആശ്രമമാണ് ഗുപ്തകാശിയിലുള്ള. ഇവിടെ യാത്രയിൽ കേദാർ യാത്രയിലേക്ക് പോകുന്ന ഒരുപാട് സന്യാസിമാർ, ഭക്തന്മാർ ഇവിടെ വരും താമസിക്കാനും ഭക്ഷണ സൗകര്യമൊക്കെ ഇവിടെയുണ്ട്. വളരെ ഭംഗിയുള്ള ആശ്രമമാണ്. നല്ല വൃത്തിയും വെടിപ്പുള്ള ആശ്രമം. വളരെ പുരാതനമായ ശിവമന്ദിരമുണ്ട് ഇവിടെ. ഇവിടെ ഒരുപാട് സന്യാസിമാർ ഓൾറെഡി വന്നിട്ടുണ്ട്. അവർ താഴെയാണുള്ളത്, താഴെ വലിയ ഹാളിലാണുള്ളത്. ഞങ്ങൾക്ക് പിന്നെ മുകളിലൊരു റൂം അനുവദിച്ച് കിട്ടിയത് കൊണ്ട് അവിടെ താമസിക്കുന്നു. ഇവിടെ തണുപ്പ് വളരെ കൂടുതലാണ്. എന്നിരുന്നാലും അടുത്ത ദിവസത്തേക്കുള്ള യാത്രയിൽ ഇതൊരു വിശ്രമ കേന്ദ്രമാണ്. ഗുപ്തകാശിയിൽ വരുന്നവർക്ക്, താമസിക്കുന്നവർക്ക് ഇവിടെ താമസ സൗകര്യം ഭക്ഷണവും കിട്ടും.
हे शिव शंकर हे करुणाकर, सुनिए अर्ज हमारी। हे शिव शंकर हे करुणाकर, सुनिए अर्ज हमारी।
കേദാർനാഥിലേക്കുള്ള ട്രക്കിങ് ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ആക്ച്വലി ഞങ്ങൾ എട്ടാം തീയതിയാണ് ട്രക്കിങ് തുടങ്ങിയത്, രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോൾ. പത്താം തീയതിയാണ് എല്ലാവർക്കും, ഭക്തന്മാർക്കും എല്ലാവർക്കും വേണ്ടി അവിടെ കേദാർനാഥിൽ ഓപ്പൺ ചെയ്യുക. ഇതിപ്പോൾ ഞങ്ങൾ സന്യാസിമാരായതുകൊണ്ടും പിന്നെ ഞങ്ങളുടെ ഒരു സഹോദര സന്യാസി കേദാർനാഥിൽ അന്നദാനം ചെയ്യുന്നുണ്ട് പതിനൊന്ന് ദിവസത്തേക്ക് വേണ്ടി എല്ലാ ഭക്തന്മാർക്കും. സോ അതുകൊണ്ട് ഞങ്ങൾക്ക് എട്ടാം തീയതി പോകാനുള്ള പെർമിഷൻ കിട്ടി. ട്രക്കിങ് നല്ല സുഖത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്നാണ് അങ്ങനെ കേദാർനാഥ് ട്രക്കിംഗ് ചെയ്ത് ചെയ്ത് ഇതാ നമ്മുടെ ഹിമാലയത്തിൻ്റെ ദർശനം ഫസ്റ്റ് കിട്ടുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഹിമാലയത്തിൻ്റെ ദർശനം കാണുമ്പോൾ ഞങ്ങൾക്ക് വല്ലാത്തൊരു എനർജി ഫീലിംഗ്, സന്തോഷം. ഇനി കുറേ ഒരു പത്ത് ഇരുപത് പത്ത് ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ബാക്കിയുണ്ട്. അപ്പോൾ കേദാർനാഥിൻ്റെ അവിടെ പോയി തമ്പ് വിട്ട് ഭജൻ ചെയ്യുകയാണെങ്കിൽ വളരെ സന്തോഷം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഓൾറെഡി സന്തോഷം തന്നെയാണ്. തിരുന്നാലും ഓം നമോ നാരായൺ,
चंद्र ललाट भभूत रमाए, कटि बाघंबर धारे।
ഓം നമോ നാരായൺ. ഇനിയിപ്പോൾ ഇവിടുന്ന് കേദാർനാഥിലേക്ക് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. ഹിമാലയ പർവ്വതമൊക്കെ നന്നായി തെളിഞ്ഞ് ഐസൊക്കെ മൂടി കിടപ്പുണ്ട്. കുറവാണെന്നാലും നല്ല തണുപ്പ്. കേരളത്തെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഈ തണുപ്പ് താങ്ങാവുന്നതേ ഉള്ളൂ, ചൂട് താങ്ങാൻ പറ്റുന്നില്ല. ഇവിടെ സുഖം തന്നെ. ഇവിടെ കുറച്ച് ആനന്ദം നേടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഓം നമോ നാരായൺ.
द्वारे।
രാത്രി ഒരു എട്ട് മണിയോട് കൂടി ഞങ്ങൾ കേദാർനാഥിലെത്തി. പിന്നെ രാത്രി ഞങ്ങൾ ടെൻ്റ് അടിക്കാനൊന്നും നിന്നില്ല, വളരെ തണുപ്പായിരുന്നു. പിന്നെ അമ്പലത്തിനടുത്ത് തന്നെ ഒരു ആശ്രമമുണ്ട്, ബർഫാനി ബാബ എന്ന് പറയും. അവിടെ താമസ സൗകര്യമൊക്കെ ഫ്രീ ആണ്, ഭക്ഷണവും കിട്ടുന്നുണ്ട്. നല്ലൊരു സന്യാസിയാണ് അവിടെ ഇരിക്കുന്നത്. ഇതിപ്പോൾ രാവിലത്തെ വീഡിയോയാണ്, ഒമ്പതാം തീയതി. ജയ് ഹോ ഭോലേനാഥ്. അങ്ങനെ കേദാർനാഥിലുള്ള ഹിമവാന്റെ ദർശനം നിങ്ങൾക്ക് കാണാം. വളരെ മനോഹരമാണ്. ഇപ്പം ക്ലൈമറ്റും കൊള്ളാം, കുറച്ച് വെയിലൊക്കെ ഉണ്ട്. ഇവിടെ ഞങ്ങൾ ടെൻ്റ് അടിച്ചു. ശരിക്കും അമ്പലത്തിൻ്റെ പരിസരത്ത് എവിടെയും ടെൻ്റ് അടിക്കാൻ ഞങ്ങൾക്ക് സ്ഥലം കിട്ടിയില്ല. ഈ പണ്ഡിറ്റുകളെന്ന് പറയുന്ന ഒരു തരം ആൾക്കാരുണ്ട് ഇവിടെ. അവരെല്ലാം കയ്യേറി സന്യാസിമാരായിട്ട് ഞങ്ങൾക്ക് അമ്പലത്തിൻ്റെ അടുത്തൊന്നും എവിടെയും ടെൻ്റ് അടിക്കാൻ സ്ഥലം കിട്ടിയിരുന്നില്ല. പിന്നെ അവിടുന്ന് ഭൈരവനാഥ് ക്ഷേത്രത്തിലേക്കുള്ള വഴി വഴിയിൽ ഞങ്ങൾ ഏകദേശം ഒരു ആറേഴ് മണിക്കൂർ കൈക്കോട്ടും പിക്കാസൊക്കെ എടുത്ത് പണിയെടുത്ത് കുറച്ച് സ്ഥലം ഫ്ലാറ്റാക്കി ഉണ്ടാക്കി അവിടെ ഒരു ടെൻറ്റ് കെട്ടിയിരിക്കുകയാണ്. ഇവിടെയും കൊള്ളാം. കേദാരപ്പൻ്റെ ദർശനം ഇവിടുന്ന് ഇരുന്നെടുക്കുന്ന കിട്ടും. അതും ഒരു യോഗ എന്ന് പ്രതീക്ഷിക്കുന്നു.
जय श्री केदार जी।
ഓം നമോ നാരായൺ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ കേദാർനാഥിൽ നിന്നും തിരിച്ചിറങ്ങും. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തൊന്ന് ദിവസം ഞങ്ങളിവിടെ ടെൻറ്റ് കെട്ടി ഞങ്ങളുടെ ഭജനൊക്കെ ചെയ്തു. പിന്നെ ഇവിടെ മൊബൈൽ റേഞ്ചും ഇല്ല. പിന്നെ മൊബൈൽ ചാർജ് ചെയ്യാനായിട്ട് അധികം വഴികളൊന്നുമില്ല, കടകളിലൊക്കെ പോയി ചെയ്യണം. അതുകൊണ്ടാണ് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നിരുന്നാലും ഇരുപത്തൊന്ന് ദിവസം പോയത് എങ്ങനെയെന്ന് തന്നെ അറിഞ്ഞില്ല, അത്ര സന്തോഷകരമായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ തിരിച്ച് യാത്ര ചെയ്യുകയാണ്. ഇത് ഒരു കുറുക്ക് വഴിയാണ്. ഭൈരവനാഥ് മന്ദിരത്തിൽ നിന്നും മുകളിൽ കയറി പോകുന്നൊരു വഴിയാണ്. നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂർ ലാഭിക്കാൻ പറ്റും. പക്ഷേ വഴി ഭയങ്കര ദുർഘടം പിടിച്ചതാണ്. എന്നാലും വളരെ അതിമനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് നടക്കാൻ ഒരു പ്രത്യേക സന്തോഷം. ജയ് ഹോ ഭോലേനാഥ്, ജയ് ഹോ ശിവശങ്കർ ഭഗവാൻ കി. കേദാർനാഥിലുള്ള യാത്ര ഞങ്ങൾ പ്രതീക്ഷിക്കാതെ ചെയ്തതായിരുന്നു. എന്നിരുന്നാലും ഞങ്ങളുടെ യാത്ര പരിപൂർണമായി ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. വളരെ സന്തോഷം. ഈ ചെറിയ ചെറിയ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുന്നതിലും അതിലും വലിയ സന്തോഷം. ഓം നമോ നാരായൺ.
हे शिव शंकर हे करुणाकर, सुनिए अर्ज हमारे, भव सागर से पार उतारो, भव सागर से।